യൂട്യൂബ് നോക്കി ഡയറ്റ് എടുത്തതിനെ തുടർന്ന് കണ്ണൂരിൽ കൂത്തുപറമ്പ് മെരുവമ്പായിയിൽ 18കാരി ശ്രീനന്ദ മരിച്ച സംഭവത്തിൽ കുട്ടിക്ക് Anorexia nervosa എന്ന സൈക്കാട്രിക് സാഹചര്യമുണ്ടായിരുന്നതായി ഡോക്ടർമാർ. അത് വീട്ടുകാർക്ക് തിരിച്ചറിയാനായില്ല എന്ന് കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ നാഗേഷ് വ്യക്തമാക്കി. മരിക്കുമ്പോൾ ശ്രീനന്ദയുടെ ശരീരഭാരം വെറും 25 കിലോഗ്രാം മാത്രമായിരുന്നു. രക്തസമ്മർദ്ദവും ഷുഗർ ലെവലുമെല്ലാം ഏറെ താഴ്ന്ന നിലയിലായിരുന്നു. പേശിഭാരം തീരെയില്ലാത്ത അവസ്ഥയിലാണ് കുട്ടിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തതെന്ന് ഡോക്ടർ ചൂണ്ടിക്കാട്ടി. യൂട്യൂബ് നോക്കി ഭക്ഷണ ക്രമീകരണം നടത്തിയതിന് പിന്നാലെയുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ദിവസങ്ങളായി കുട്ടി ചികിത്സയിലായിരുന്നു. ശ്രീനന്ദയെ ഐസിയുവിലാണ് പ്രവേശിപ്പിച്ചത്. വണ്ണം കൂടുതലാണെന്ന ധാരണയിൽ കുറച്ചുനാളായി ഭക്ഷണത്തിന്റെ അളവ് കുറച്ചതാണ് പ്രശ്നമായതെന്നാണ് വിവരം. തുടർന്ന് പെൺകുട്ടിയുടെ ആമാശയവും അന്നനാളവും ചുരുങ്ങുകയും പേശിഭാരം തീരെ ഇല്ലാതെയുമായി. Anorexia nervosa ഒരു സൈക്യാട്രിക് ഡിസോർഡറാണെന്ന് ഡോക്ടർ വ്യക്തമാക്കി. ആരെങ്കിലും ഒരാളെ തടിയാ, തടിച്ചി എന്ന് വിളിച്ചാൽ അതിന് പിന്നാലെ ഭക്ഷണം കുറയ്ക്കുകയും തടി കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതിന് പിന്നാലെ വിശപ്പ്, ദാഹം തുടങ്ങിയവ ഇല്ലാതാകും. ഇത് Depression പോലെ ഒരു മാനസിക രോഗാവസ്ഥയായി മാറും. തുടക്കത്തിലെ ചികിത്സയെടുത്താൽ ഭേദമാക്കാനാകും. ഒരു പരിധി വിട്ടാൽ പിന്നെ നിയന്ത്രിച്ച് നിർത്താനാകില്ല എന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടി. തെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സാ രീതികളിലൂടെ ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കുമെന്നും ഡോക്ടർമാർ കൂട്ടിച്ചേർത്തു.